പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടു പോയി എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അബി. രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇതോടെ അബി മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. എങ്ങനെയെങ്കിലും സഹായിക്കണം അമ്മേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ ചെന്ന് കണ്ടിരിക്കുകയാണ് നവ്യയെ അവൻ്റെ അമ്മ. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാകുന്ന അവർ നവ്യ ഇടപെട്ടാൽ മാത്രമേ അവൻ രക്ഷപ്പെടുകയുള്ളൂ എന്ന് പറയുകയും ചെയ്യുന്നു. ഒടുവിൽ നവ്യ അബിക്ക് വേണ്ടി എത്തുകയാണ് വീട്ടിൽ. അപ്രതീക്ഷിതമായ ഈ വരവ് നന്ദുവിനെയും കൂട്ടരെയും ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. എന്തൊക്കെ പറഞ്ഞാലും അബി എൻ്റെ ഭർത്താവാണ്. അതുകൊണ്ട് തന്നെ അവനെ സഹായിക്കണം എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുന്ന അവർ ഇതേ തുടർന്ന് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഒടുവിൽ നവ്യയ്ക്ക് വേണ്ടി നന്ദുവിനോട് സംസാരിക്കാൻ കനകയും കൂട്ടരും എത്തുകയാണ്. തൽക്കാലത്തേക്ക് ഒരു വിട്ടുവീഴ്ച ചെയ്യണം എന്ന് അവർ അപേക്ഷിച്ചതിനെ തുടർന്ന് ഒടുവിൽ അബിക്ക് കാര്യങ്ങൾ അനുകൂലമാവുകയാണ്. Do like, share and subscribe.